വൻ ഹൈപ്പിലെത്തിയ സൂപ്പർ സ്റ്റാറുകളുടെ ചിത്രങ്ങൾ പരാജയപ്പെടുന്നത് ഇപ്പോൾ പതിവ് കാഴ്ചയാണ്. 100 കോടി 50 കോടിയും വാങ്ങി അഭിനയിച്ച് അവസാനം സിനിമ എട്ട് നിലയിൽ പൊട്ടിയപ്പോൾ പ്രതിഫലത്തിന്റെ പകുതി തുക തിരികെ നൽകി മാതൃകയായ നടീനടന്മാർ. സാമന്ത. 2023-ൽ സാമന്തയുടെ ആരാധകർ ഏറെ പ്രതീക്ഷ നൽകി കാത്തിരുന്ന ചിത്രമായിരുന്നു ശാകുന്തളം. തുടക്കം മുതൽ തന്നെ വൻ ഹൈപ്പിൽ എത്തിയ ചിത്രം തിയേറ്ററുകളിൽ വൻ പരാജയമായിരുന്നു. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി ഉൾപ്പെടെ ഭാഷകളിൽ റിലീസിനെത്തിയ ഈ ചിത്രത്തിന് സാമന്തയുടെ പ്രതിഫലം 7 കോടിയായിരുന്നു. എന്നാൽ ചിത്രം പരാജയപ്പെട്ടതോടെ 3 കോടി തിരികെ നൽകിയെന്നാണ് റിപ്പോർട്ടുകൾ. പ്രഭാസ്. 2022-ൽ റിലീസ് ചെയ്ത് 350 കോടി മുതൽ മുടക്കിൽ ഒരുങ്ങിയ ചിത്രമായിരുന്നു രാധേശ്യാം. എന്നാൽ ചിത്രം വൻ പരാജയമായിരുന്നു. ഈ ചിത്രത്തിൽ നായകനായി എത്തിയ പ്രഭാസ് പ്രതിഫലത്തിന്റെ പകുതി തുക നിർമ്മാതാക്കൾക്ക് തിരികെ നൽകിയിരുന്നു. വിജയ് ദേവരകൊണ്ട. പാൻ ഇന്ത്യൻ ചിത്രമായിരുന്നു ലൈഗർ. 100 കോടി മുടക്കി നിർമ്മിച്ച ചിത്രം പരാജയമായിരുന്നു. പ്രതിഫലം വാങ്ങിയ തുകയിൽ നിന്നും 6 കോടി രൂപ താരം തിരികെ നൽകി. രജനീകാന്ത്. രജനീകാന്തിന്റെ കരിയറിലെ ഏറ്റവും വലിയ പരാജയ ചിത്രങ്ങളിൽ ഒന്നായിരുന്നു 2002-ൽ പുറത്തിറങ്ങിയ ബാബ. ചിത്രം എഴുതിയത് രജനീകാന്തായിരുന്നു. ചിത്രം പരാജയമായതോടെ നിർമ്മാതാക്കൾക്ക് പ്രതിഫലത്തിന്റെ പകുതി തുക തിരിച്ചു നൽകിയിരുന്നു.